ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവർക്കും സന്തോഷം വരുവാനായി പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിക്കുമാറാകട്ടെ. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാവർക്കും നന്ദി. Thank you, thank you so much. Video ജനറലാണ്, genderless ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് വാട്സാപ്പ് വഴി. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തൊക്കെയാണ് എന്ന്. ഇന്ന് എന്തൊക്കെ സന്തോഷങ്ങളാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ക്യൂൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. Four of Wands, Ace of Pentacles, King of Cups, ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ. എല്ലാം വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡ്സാണ് വന്നിരിക്കുന്നത്. എല്ലാം വളരെ വളരെ പോസിറ്റീവാണ് വന്നിരിക്കുന്നത്. നോക്കാം. Ace of Wands, Hermit, Five of Wands, Page of Wands, Six of Pentacles. Bottom of the deck വന്നിരിക്കുന്നത് മജിഷ്യനാണ്. മജിഷ്യൻ്റെ എനർജി വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ്. നിങ്ങൾക്ക് ഹാർഡ് വർക്ക് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള എനർജിയാണ്. Trust, healing, Consciousness, experiencing, understanding. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ദ ഡ്രീമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇപ്പം സ്വപ്നം കാണുന്ന എനർജിയാണ്. അതെ, എന്തിനും സ്വപ്നം കാണാമല്ലോ. സ്വപ്നം കാണുന്നതിന് ആർക്കും ആരുടെയും പിന്നെ ആരുടെയും ഒരു ഉപദേശം വേണ്ട, ആരുടെയും പിന്നെ അനുവാദം വേണ്ടല്ലോ. സ്വപ്നങ്ങൾ ആർക്കും എപ്പോഴും കാണാവുന്നതാണ്. ഇവിടെ ഫോർ ഓഫ് വൺസ് വന്നിരിക്കുന്ന Queen of Cups, Ace of Pentacles, King of Cups, the Wheel of Fortune. വളരെ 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 പോസിറ്റീവായിട്ടുള്ള കാർഡ്സാണ് ഇത് ഈ 5 കാർഡ്സും വന്നിരിക്കുന്നത്. ഇവിടെ പലരും മാനിഫെസ്റ്റേഷൻ വർക്കിലാണ്. കാരണം എന്തിനു വേണ്ടിയാണ് ഫോർ ഓഫ് വൺസ് കണ്ടില്ലേ? വാൺസ് ഫയർ സൈനാണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ കപ്പ് എനർജി വന്നിരിക്കുന്ന കപ്പ് വാട്ടർ സൈനാണ്, ക്യാൻസർ, സ്കോർപ്പിയോ, പൈസസ് എനർജി. ഇവിടെ അതുപോലെ തന്നെ പെൻഡക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ വീൽ ഓഫ് ഫോർച്യൂണിലെ എല്ലാ എനർജീസും ഉണ്ട്. സോഡ് എനർജി ഉണ്ട്, പെൻഡക്കിളിൻ്റെ എനർജി ഉണ്ട്, വാണ്ട് എനർജി ഉണ്ട്, അതുപോലെ തന്നെ കപ്പ് എനർജി, എല്ലാ എനർജീസും ഇവിടെ ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഫോർ ഓഫ് വാൺസ് എന്ന് പറഞ്ഞിരിക്കുന്നത് വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാർഡാണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളുടെ ലൈഫിലൊരു മാറ്റം വരികയാണ്. ഒരു മാറ്റം എന്ന് പറയുമ്പോൾ ഒരു തുടക്കമാണ് വന്നിരിക്കുന്നത്. 11 11 എന്നുള്ള നമ്പർ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കാം. സ്ഥിരമായിട്ടിത് കാണുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ലൈഫിൽ ഒരു തുടക്കം വരികയാണ്. തുടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണ്? നിങ്ങളുടെ നല്ല ഒരു ലൈഫിലേക്കുള്ള തുടക്കമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഏഞ്ചൽ ബ്ലെസ്സിങ്സ്, ഏഞ്ചൽസ് നിങ്ങളോട് പറയുകയാണ്, അല്ല എങ്കിൽ ഡിവൈനിൽ നിന്നുള്ള, യൂണിവേഴ്സിൽ നിന്നുള്ള ഒരു മെസ്സേജ് നിങ്ങൾക്ക് വന്നിരിക്കുകയാണ്, നിങ്ങളുടെ ലൈഫിൽ ഒരു മാറ്റം വരാൻ തുടങ്ങുന്നു എന്നുള്ളത്, ഒരു തുടക്കം വരാൻ തുടങ്ങുന്നു, ഒരു തുടക്കം ഇവിടെ ആവുന്നു. പഴയതിനെ അപേക്ഷിച്ച് നിങ്ങളുടെ ലൈഫിലൊരു നല്ല തുടക്കമാണ് ഇവിടെ വരാൻ പോകുന്നത് എന്നുള്ളതാണ്. 0 00 അല്ലെങ്കിൽ 000 11 അല്ലെങ്കിൽ 111 എന്നത് കാണുന്നത് കൊണ്ടുള്ള അർത്ഥം അങ്ങനെയാണ്. തുടക്കമാണ്, ലൈഫിൻ്റെ തുടക്കമാണ് എന്ന് പറയുന്നു. അത് കണ്ടാൽ ഉടനെ തന്നെ വരില്ല, കുറേ കാലം നിങ്ങൾ കാണുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സ്ഥിരമായിട്ടിത് കാണുകയാണ്. രാവിലെ കാണുന്നു, ഉച്ചയ്ക്ക് കാണുന്നു, വൈകിട്ട് കാണുന്നു, അങ്ങനെ എവിടെ നോക്കിയാലും 111 11 000 അങ്ങനെ കാണുന്നത് തീർച്ചയായും നിങ്ങളുടെ ലൈഫിൽ ഒരു തുടക്കം വരുന്നു എന്നുള്ളതാണ്. ഇതുവരെയുള്ള കഷ്ടപ്പാടിൽ നിന്നും ഒരു മോചനം നിങ്ങൾക്ക് വരാൻ തുടങ്ങുന്നു എന്ന് നിങ്ങളെ യൂണിവേഴ്സ് അറിയിക്കുകയാണ്, അല്ലെങ്കിൽ ഏഞ്ചൽസിൻ്റെ ബ്ലെസ്സിങ് വന്നിരിക്കുകയാണ് എന്ന് പറയാം.
നിങ്ങൾ യൂണിവേഴ്സുമായി അലൈൻ ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. നിങ്ങൾ ഏഞ്ചൽസുമായി കണക്റ്റ് ആവാൻ തുടങ്ങിയിരിക്കുന്നു. അവരുടെ ബ്ലെസ്സിങ് നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു എന്നൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം. ഇവിടെ കണ്ടില്ലേ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പുതിയതായി ഒരു ലൈഫ് തുടങ്ങുന്നു, ഒരു വീട്ടിലേക്ക് താമസം മാറുന്നു, പുതിയതായി നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ വിവാഹം നടക്കാൻ പോകുന്നു, പുതിയതായി എന്തൊക്കെയോ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വളരെ വളരെ സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു ഈ ഒരു ലൈഫിൽ. ഇതുവരെ നിങ്ങൾ വിഷമിച്ചിരുന്ന പല കാര്യങ്ങളും ഇവിടെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യമുണ്ടല്ലോ. ഇവിടെ നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് മാനിഫെസ്റ്റ് ചെയ്യുന്നത്? നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാണ്. കാരണം ഇവിടെ കപ്പ് എനർജിയാണ് വന്നിരിക്കുന്നത്. ഹൃദയപരമായ ഇമോഷൻസ് അത് നേടിയെടുക്കുക, ആ ഒരു സന്തോഷം നേടിയെടുക്കാൻ വേണ്ടിയാണ് നിങ്ങളിവിടെ ആഗ്രഹിക്കുന്നത്. ഈ ആഗ്രഹം ഇവിടെ സാധിക്കുകയാണ് ചെയ്യാൻ പോകുന്നത്. കാരണം ചിലർക്ക് വിവാഹം നടക്കാൻ പോകുന്നു, പുതിയ വീട്ടിലേക്കുള്ള താമസം, കുഞ്ഞിൻ്റെ ജനനമുണ്ടാകുന്നു, കുഞ്ഞിൻ്റെ കുഞ്ഞിൻ്റെ പേരിടീൽ ചടങ്ങ്, വീടിൻ്റെ പാലുകാച്ചൽ ചടങ്ങ് ഒക്കെയും ഇവിടെ നടക്കാൻ പോകുന്നു, വിവാഹം നടക്കാൻ പോകുന്നു എന്നൊക്കെയുള്ള പുതിയ പുതിയ തുടക്കങ്ങളിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അത്രമാത്രം സന്തോഷകരമായ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് കാണുന്നു. അതുപോലെ തന്നെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ സാധ്യമാകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ ഇവിടെ ഏസ് ഓഫ് പെൻറ്റക്കിൾസ്, സാമ്പത്തിക സ്രോതസ്സ് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന ബിസിനസ്സിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. നിങ്ങളിവിടെ എന്തോ ബിസിനസ് തുടങ്ങുന്നതായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഏസ് ഓഫ് വാൺസ് വന്നിരിക്കുന്നു. ഏസ് ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ വാൺസ് ഫയർ സൈനാണ്, ഏരിസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ പുതിയതായി നിങ്ങൾ എന്തോ ബിസിനസ് തുടങ്ങുന്നതായിട്ട് കാണുന്നു. അതിനുള്ള കമ്പ് നിങ്ങൾ നാട്ടിയിരിക്കുന്നതായിട്ടും കാണുന്നു. അതിനുള്ള ഒരു സ്റ്റാർട്ടിങ് നിങ്ങൾക്ക് വരുന്നതായിട്ടും കാണുന്നു. ആ ഒരു ബിസിനസ്സിലേക്ക് നിങ്ങളെ തേടി ആൾക്കാർ വന്നെത്തുന്നതായിട്ടും എനർജി ഉണ്ട്. പുതിയതായിട്ട് സാമ്പത്തികം ലഭിക്കാനുള്ള എനർജി, സാമ്പത്തിക സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് വരുന്നു. അതുപോലെ തന്നെ വീൽ ഓഫ് ഫോർച്യൂണാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതം അടിമുടി മാറുന്നു, മാറാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായും നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ വീലും ഉയർന്നു പൊങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്ന എനർജി അത്രമാത്രം വളരെ സ്ട്രോങ് ആയിട്ടുള്ള എനർജിയാണ്. കാരണം നിങ്ങളിപ്പോൾ ഏത് കാര്യത്തിന് വേണ്ടിയാണോ നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്നത്, സാമ്പത്തികമാണോ, ജോലിയാണോ, അതുപോലെ തന്നെ ലവ് ആണോ, അതേപോലെ തന്നെ ബുദ്ധിപരമായിട്ട് എന്തെങ്കിലും പ്രവർത്തിക്കാൻ തുടങ്ങുകയാണോ, ഇതെല്ലാം നിങ്ങളിലേക്ക് ഇപ്പോൾ വന്നു ചേരുന്ന എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് കാണുന്നു. അതുപോലെ തന്നെ നിങ്ങൾ പലരും ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ് ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നത്? ഡിവൈനുമായി കണക്റ്റ് ആവാൻ വേണ്ടി തന്നെയാണ് ഇവിടെ ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് കാണുന്നു. അല്ലെങ്കിൽ മറ്റുള്ളവരെ മനസ്സിലാക്കി ഭൗതികപരമായ സന്തോഷങ്ങളിൽ നിന്ന് ഒന്ന് വിട്ടിട്ട് ഡിവൈനുമായിട്ട് കണക്റ്റ് ആവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെയല്ലേ ഇവിടെ ഫോർ ഓഫ് വൺസ് വന്നിരിക്കുന്നത്. ഡിവൈനുമായിട്ട് കണക്റ്റ് ആവാൻ തുടങ്ങുമ്പോഴാണ് നിങ്ങൾക്ക് ഈ നമ്പേഴ്സൊക്കെ സ്ഥിരമായി കാണാൻ സാധിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ ഫൈവ് ഓഫ് വാൻഡ്സ്, ഒരുപാട് പ്രതിസന്ധികളും വെല്ലുവിളികളും തടസ്സങ്ങളും ജീവിതമല്ലേ, ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ചുറ്റുമുള്ളതായിട്ട് കാണുന്നു പല ആൾക്കാരുടെയും ചുറ്റിനും. പക്ഷേ ഈ വെല്ലുവിളികളെ, ഇതിനെയൊക്കെ നിങ്ങൾക്ക് തടസ്സം ചെയ്ത് തരണം ചെയ്ത ഈ തടസ്സങ്ങളെല്ലാം നിങ്ങൾക്ക് മറികടന്ന് മുന്നോട്ട് വരാനുള്ള എനർജി ഇവിടെ ഉണ്ട്. എന്തൊക്കെയോ നിങ്ങളിവിടെ കാത്തു നിൽക്കുന്നു. എന്താണ് കാത്തു നിൽക്കുന്ന? ഇഷ്ടമുള്ള വ്യക്തികൾ വന്നു ചേരാനാണ്, അവരുടെ മെസ്സേജ് വരാൻ, അവരുടെ കാൾ വരാനല്ല എങ്കിൽ ബിസിനസ് തുടങ്ങിയതിൻ്റെ പ്രോഗ്രസ് എന്തായി, എങ്ങനെയായി എന്നൊക്കെയുള്ള അന്വേഷണമാണ് ഇവിടെ കാണുന്നത്. വെയിറ്റിങ്ങിലാണ് നിങ്ങൾ, എന്തിൻ്റെയൊക്കെയോ വെയിറ്റിങ്. എന്തിൻ്റെയെങ്കിലും ചിലപ്പോൾ എക്സാമിനേഷൻ്റെ റിസൾട്ടായിരിക്കാം നിങ്ങൾ കാത്തിരിക്കുന്നത്, അല്ല എങ്കിൽ ചിലപ്പോൾ കേസുകളിൽ, പോലീസ് സ്റ്റേഷനിൽ അല്ലെങ്കിൽ കോടതികളിലൊക്കെയുള്ള കേസ് കാര്യങ്ങളിലുള്ള വിജയം സിദ്ധിക്കുമോ, അതിനുള്ള പ്രോഗ്രസ് എന്തായി, അതിൻ്റേതായ കാര്യങ്ങൾ എന്തായി, എവിടെ വരെയായി എന്നൊക്കെയുള്ള ചിന്തകളും ആകാംക്ഷകളുമാണ് ഇവിടെ കാണുന്നത്. അതിനുള്ള കാത്തിരിപ്പുകളും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിരിക്കുന്നു. ഇവിടെ സാമ്പത്തികപരമായ ഒരു അടിസ്ഥാനം അല്ലെങ്കിൽ ഒരു അടിത്തറ നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു അടിസ്ഥാന ഘടകമായി ഈ പെൻറ്റക്കിൾസിന് സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരുമ്പോൾ നിങ്ങൾക്കത് ബാലൻസ് ചെയ്ത് നിങ്ങളുടെ ലൈഫിൽ മുന്നോട്ട് സന്തോഷകരമായി പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഒരു മാറ്റം തന്നെ വരാൻ തുടങ്ങുന്നു, സാമ്പത്തികമായി ഒരു മാറ്റം നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് എക്സ്ചേഞ്ചിങ്ങിനുള്ളത്. അതായത് കൈമാറ്റം ചെയ്യാൻ, മറ്റുള്ളവർക്ക് കൊടുക്കാനും അവരിൽ നിന്ന് ഇങ്ങോട്ട് വാങ്ങിക്കാനും ഈക്വലൈസ് ചെയ്ത് പോകാൻ അല്ലെങ്കിൽ അതിനെ ബാലൻസ് ചെയ്ത് പോകാനുള്ള ഒരു സമയം നിങ്ങൾക്ക് അടുത്തിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട് പലരും. പലർക്കും യൂണിവേഴ്സിൽ വിശ്വാസം വരുന്നു പല കാര്യങ്ങളിലും. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഈ നമ്പേഴ്സൊക്കെ കാണുമ്പോൾ യൂണിവേഴ്സിലുള്ള വിശ്വാസം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. എന്തോ എനിക്ക് സംഭവിക്കാൻ പോകുന്നു എന്ന് സ്വയം തിരിച്ചറിയുന്ന ഒരവസ്ഥ, സ്വയം ബോധമുണ്ടാകുന്ന ഒരവസ്ഥ നിങ്ങൾക്ക് വരാൻ പോകുന്നു. അതുവഴിയാണ് നിങ്ങൾക്ക് യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നത് എന്ന് കാണുന്നു. യൂണിവേഴ്സിലുള്ള വിശ്വാസ നിമിത്തം പല കാര്യങ്ങളിലും നിങ്ങൾക്ക് വിജയം വരാൻ പോകുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു. എന്തുകൊണ്ട്? യൂണിവേഴ്സിലൊരു വിശ്വാസം അർപ്പിക്കുന്നതുകൊണ്ട്. നമ്മൾ ഏത് കാര്യത്തിലും ഒരു വിശ്വാസം അർപ്പിച്ചോ, നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ. നിങ്ങൾ ഇന്ന് വിചാരിക്കുക ദൈവത്തിൽ വിശ്വാസമില്ലാത്തവർ ഉണ്ടാവാം, അല്ലെങ്കിൽ പരസ്പരം യൂണിവേഴ്സിലൊരു വിശ്വാസം ഈ പറയുന്ന പോലെ യൂണിവേഴ്സ് യൂണിവേഴ്സ് എന്ന് പറയുന്നതല്ലാതെ അതിലൊരു വിശ്വാസമില്ലാതെ എന്താണ് എന്നറിഞ്ഞുകൂടാത്തവർ അറിഞ്ഞുകൂടാത്തവരും ഉണ്ടാവും. പക്ഷേ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, ഈ പ്രപഞ്ചമെന്ന് പറയുന്നത് ഇവിടെ ഒരു നല്ല എനർജി തിങ്ങി നിറഞ്ഞു നിൽപ്പുണ്ട്. ഈ ഒരു എനർജി നിങ്ങളിലേക്ക് പോസിറ്റീവായിട്ട് പല കാര്യങ്ങളെയും കൊണ്ടുവന്ന് തരുന്നതാണ്. ഇവിടെ എന്തോ ഒരു ശക്തി നിറഞ്ഞു നിൽക്കുന്നു, ദൈവികമായ ഒരു എനർജി ഇവിടെ നിറഞ്ഞു നിൽക്കുന്നു, അതെനിക്ക് ലഭിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ തന്നെ സ്വയം ഒന്ന് ചിന്തിച്ച് നോക്കൂ. അപ്പോഴാണ് നിങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ആകർഷിച്ചു വരുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും സാധ്യമാകുന്നത് അതുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ സ്വയം ഹീലിംഗ് ആണ്, സ്വയം ഹീലിംഗ് ഇവിടെ സംഭവിക്കുന്നുണ്ട്. എല്ലായ്പ്പോഴും നിങ്ങൾക്ക് പ്രപഞ്ചത്തിൽ നിന്നുള്ള എനർജി നിങ്ങളെ സ്വയം സുഖപ്പെടുത്തുന്നു എന്ന് വിശ്വസിക്കുക. ആ ഒരു വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടില്ല, നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകാൻ സാധിക്കും, മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. എപ്പോഴും ഒരു മുറിക്കുള്ളിൽ ചടഞ്ഞുകൂടിയിരിക്കേണ്ട അവസ്ഥ വരില്ല. ഇവിടെ കോൺഷ്യസ്നെസ് ഒരുപാട് പേർക്ക് ബോധമുണ്ടാകുന്നു. ഈ ബോധമുണ്ടാകലെന്ന് പറയുന്നത് എപ്പോഴാണ്? ഈ എക്സ്പീരിയൻസിങ് ആണ്. പല കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മോശകരമായ പല അവസ്ഥകളിൽ നിന്നും, അല്ലെങ്കിൽ അതിനെയൊക്കെ നേരിട്ട് നിങ്ങൾക്ക് ആ അവസ്ഥകളെ തരണം ചെയ്ത് മുന്നോട്ട് വരാനുള്ള എനർജി നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അതിൽ നിന്നും ഒരു പാഠം പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ടാണ് എൻ്റെ ലൈഫിൽ ഇങ്ങനെ സംഭവിച്ചത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ് കോൺഷ്യസ്നെസ് വരുന്നത്. അവബോധം വന്നിട്ടുണ്ട് നിങ്ങൾക്ക്. ഈ ഒരു അവബോധത്തിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അണ്ടർസ്റ്റാൻഡിങ് ആണിവിടെ, പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ സാധിക്കും. കൂടെ ഉള്ളവരെ മനസ്സിലാക്കുക, അതാണ് ഏറ്റവും പ്രധാനമാണ്. ഒരു ലൈഫിൻ്റെ വിജയത്തിന് ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ് മറ്റുള്ളവരെ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അവരുമായിട്ട് അണ്ടർസ്റ്റാൻഡിങ്ങിലായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുക. അവരുമായി ഒന്ന് ഒത്തൊരുമിച്ച് യോജിച്ച് ഒക്കെ മുന്നോട്ട് പോകാനുള്ള ഒരു ബുദ്ധിയാണ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് സക്സസ് തരുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെയാണ് നിങ്ങൾക്കിവിടെ അണ്ടർസ്റ്റാൻഡിങ് വന്നു. ഇവിടെ കോൺഷ്യസ്നെസ് എക്സ്പീരിയൻസിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ തുടങ്ങിയിരിക്കുന്നു. പല കാര്യങ്ങളെയും മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് വരികയാണ്. പല വിഷമകരമായ അവസ്ഥകളെയും നിങ്ങൾ കടന്നു വന്നിരിക്കുന്നു. അങ്ങനെ കടന്നു വരുമ്പോഴാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയമുണ്ടാകുന്നത്, അല്ലെങ്കിൽ തിരിച്ചറിവുകൾ ഉണ്ടാവുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് സന്തോഷകരമായി നിങ്ങളുടെ ദിവസങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. എപ്പോഴും നെഗറ്റീവ് അടിച്ചിരിക്കാൻ കഴിയുകയില്ല. പോസിറ്റീവായിട്ട് തന്നെ നിങ്ങൾക്ക് തിങ്ക് ചെയ്യാം. അതുപോലെ നല്ല കാര്യങ്ങൾ നിങ്ങളിലേക്ക് ആകർഷിച്ച് വരികയും ചെയ്യും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. എല്ലാവർക്കും നല്ല നല്ല കാര്യങ്ങൾ ആകർഷിച്ച് വരട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. ഇതൊക്കെയാണ് നിങ്ങളുടെ ഇന്നത്തെ ഈ റീഡിങ്. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.